അസ്സലാമു അലൈക്കും, chammuzz world-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കുന്നത് റൈസ് കുക്കറിൽ ഒരു കുഴിമന്തിയാണ് ട്ടോ പെട്ടെന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ അത് കണ്ടിട്ട് എല്ലാവരും അതേപോലെ എൻ്റെ രീതിയിൽ അപ്പോൾ അതേപോലെ ഉണ്ടാക്കി നോക്കണം. വളരെ സിമ്പിളായിട്ടുള്ളൊരു കുഴിമന്തിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. നമുക്ക് റൈസ് കുക്കറിൻ്റെ കലം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ചിക്കൻ്റെ ലെഗ് പീസാണ് ഇട്ട് കൊടുക്കുന്നത്. നന്നായിട്ട് വാഷ് ചെയ്ത് വെച്ച് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് ഇഞ്ചി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ചതച്ചെടുത്തേക്കണം കേട്ടോ, അധികം പേസ്റ്റ് ആക്കിയിട്ടില്ല. അതിലേക്ക് കുറച്ച് മസാല ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു ഉണക്കനാരങ്ങ ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു സവാള അരിഞ്ഞതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കണേ. പിന്നെ 2 തക്കാളി അടിച്ചതിൻ്റെ ജ്യൂസാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. നമുക്ക് ഞാനിപ്പോൾ ഒരു 3/4 കിലോ അരിയാണ് എടുക്കുന്നത്. ആ 3/4 കിലോ അരിക്ക് വേണ്ട വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. 2 സ്പൂൺ ഓയിൽ കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് നമുക്ക് ഗ്യാസിൽ വെച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. ഇതിപ്പോൾ ഞാൻ ഒരു 3/4 കിലോ അരിയോളം ബസ്മതി റൈസാണ് എടുത്തേക്കണത് കുഴിമന്തിക്ക് വേണ്ടിയിട്ട്. അതൊരു 2 മണിക്കൂർ നേരം വെള്ളത്തിലിട്ട് കുതിരാൻ വെച്ചതാണ്. ഇതിനി നമുക്ക് നന്നായിട്ട് വാഷ് ചെയ്തെടുത്തിട്ട് ഒരു 2 പ്രാവശ്യം വാഷ് ചെയ്തിട്ടുണ്ട്. ഒന്നുകൂടെ വാഷ് ചെയ്ത് നമുക്ക് വെള്ളം തിളക്കുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഹലോ ഗായ്സ്, വെള്ളം ഇപ്പം നന്നായിട്ട് തിളക്കുന്നുണ്ട്. നമുക്കതിൽ നിന്ന് ഇനി ചിക്കൻ എടുത്ത് മാറ്റാം കേട്ടോ. ചിക്കൻ അതിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് അരി ഇട്ട് കൊടുക്കാം കേട്ടോ. അരി തിളച്ച് വന്നിട്ടുണ്ട് ഗൈസ്. അത് നമുക്ക് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കാം കേട്ടോ. നമുക്ക് റൈസ് കുക്കർ മൂടാം കേട്ടോ. റൈസ് അവിടെ റെഡി ആകുമ്പോഴത്തേക്കും നമുക്കിവിടെ ചിക്കനിലേക്ക് മസാല തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പം മന്തി പൗഡറും വെളുത്തുള്ളി പേസ്റ്റും എല്ലാം കൂടി മിക്സ് ചെയ്ത് വെച്ചേക്കണം. അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്യാം കേട്ടോ. ബോയിൽ ചെയ്ത് വെച്ച ചിക്കനാണ് കേട്ടോ ഇത്. നമുക്കതിലേക്കിട്ട് മസാലയൊക്കെ തേച്ച് പിടിപ്പിക്കാം കേട്ടോ. മസാലയൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് കുക്കറിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ചിക്കൻ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ ആ പകുതി ബോയിലായേക്കണ ചിക്കനാണ്. അപ്പോൾ അധികം നേരം ഇട്ടൊന്ന് ഫ്രൈ ചെയ്യണ്ട, ജസ്റ്റ് ഒന്ന് ഇതാക്കി എടുത്താൽ മതി. ഇത് ചിക്കൻ ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം ആ ഓയിലിലേക്ക് ബാക്കി വന്ന മസാലയും കൂടി ഇട്ടൊന്ന് മൂപ്പിച്ചിട്ട് നമുക്ക് റൈസിന്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കിനി ഇത് തുറക്കാം കേട്ടോ. റൈസൊക്കെ റെഡി ആയിട്ടുണ്ട് ഗെയ്സ്. നമുക്കതിലേക്കിനി ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. എണ്ണ കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ആ മസാല ബാക്കി വന്ന ചിക്കനിൽ പുരട്ടിയ മസാല ഞാൻ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അത് മുരിച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. മസാലയും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇട്ട് കൊടുക്കുകയാണേ. നല്ല സ്പൈസി ആയിട്ടുള്ള മന്തി റൈസ് റെഡി ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് കരിയും കൂടി കത്തിച്ച് വെക്കാം കേട്ടോ. എന്നാൽ കരി കത്തിച്ചതും കൂടെ വെച്ച് കൊടുക്കണേ. ഇനി അതിലേക്ക് ഒരു സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് മൂടി വെക്കാം നമുക്ക്. കുറച്ച് നേരം കഴിഞ്ഞ് സെറ്റായി കഴിയുമ്പോൾ നമുക്ക് മന്തി റെഡി ആയിട്ടുണ്ടാവും കേട്ടോ.
എനിക്ക് അപ്പോഴേ സംശയം ഉണ്ടായിരുന്നു, എന്തിനാണ് കർണാടകയിൽ നിന്ന് രാജ്യസഭാ MP ആയിരുന്ന ബംഗളൂരു കേന്ദ്രീകരിച്ച് രാഷ്ട്രീയ പ്രവർത്തനം നടത്തി വന്നിരുന്ന രാജീവ് ചന്ദ്രശേഖരൻ കേരളത്തിലോട്ട് വന്നതെന്ന്. എന്തായാലും
Really saw him as a kid.
Rajini Haritha.